രുചികൾ തേടി എൻ്റെ യാത്ര ഇന്ന് മട്ടാഞ്ചേരിയിൽ എത്തിയിരിക്കുന്നു. ഇവിടുത്തെ രുചികൾ തേടി മട്ടാഞ്ചേരിക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ മട്ടാഞ്ചേരിക്കാർ തന്നെ മൂക്കത്ത് വിരൽ വയ്ക്കും. കാരണം ഒരുപാട് തരത്തിലുള്ള വിഭവങ്ങൾ, പോർച്ചുഗീസുകാരുടെ വിഭവങ്ങൾ, ഇംഗ്ലീഷുകാരുടെ വിഭവങ്ങൾ, ഡച്ചുകാരുടെ വിഭവങ്ങൾ, ഫ്രഞ്ചുകാരുടെ വിഭവങ്ങൾ, അത് മാത്രമല്ല ഇന്ത്യയിലെ പല സംസ്ഥാനക്കാരുടെ വിഭവങ്ങൾ. അപ്പോൾ ആകെ കൂടി നോക്കിക്കഴിഞ്ഞാൽ മട്ടാഞ്ചേരിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർനാഷണൽ രുചികൾ ആസ്വദിക്കാൻ പറ്റും. അത് ഇപ്പോഴത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഇന്ത്യയുടെ രുചിയുമായിട്ട് മിക്സായിട്ട് ഒരു പ്രത്യേക ഒരു ഫ്യൂഷൻ ഫുഡാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും എൻ്റെ ഇന്നത്തെ ഉന്നം അതല്ല. ഇന്ന് ഒരു മട്ടാഞ്ചേരിക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ മിക്കവാറും വീടുകളിൽ വെക്കുന്ന ഇറച്ചിച്ചോറ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ബിരിയാണി പോലെ ഇരിക്കും, പക്ഷേ ബിരിയാണിയല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് taste. അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ഉസ്താദിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്, ഹനീഫ് ഖാൻ. അപ്പോൾ ആ ഇറച്ചിച്ചോറ് വെള്ളിയാഴ്ചകളിലൊക്കെ മട്ടാഞ്ചേരി ഭാഗത്ത് എല്ലാ വീടുകളിലും വെക്കുന്ന ഇറച്ചിച്ചോറിൻ്റെ recipe അറിയാൻ, അതിൻ്റെ രുചി മനസ്സിലാക്കാനായി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇറച്ചിച്ചോറ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളും കാണാം, ഇറച്ചിച്ചോറും തിന്നാം, തിരിച്ചു പോകാം. സന്തോഷമായോ? എൻ്റെ ചോറിൻ്റെ ഉസ്താദിൻ്റെ അടുത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്, ഹനീഫ് ഖാ. ഇദ്ദേഹമാണ് സീനിയർ മോസ്റ്റ്, ഇതുണ്ടാക്കുന്നതിൽ സീനിയർ മോസ്റ്റ് ആൾ. പ്രത്യേകിച്ച് ഈ ഇറച്ചിച്ചോറിന് വേണ്ടിയിട്ട് മട്ടാഞ്ചേരി മുഴുവൻ അന്വേഷിച്ചു. അപ്പോൾ ഏറ്റവും രുചികരമായ ഇറച്ചിച്ചോറ് കിട്ടുന്നത് ഹനീഫ് കയുടെ അടുത്തു നിന്നാണെന്നാണ് മനസ്സിലായത്. അങ്ങനെയാണ് നമ്മൾ ഇദ്ദേഹത്തെ പരിചയപ്പെട്ടതും ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നതും. സത്യമായിട്ട് ഞാൻ ഇതുവരെ ഇറച്ചിച്ചോറ് കഴിച്ചിട്ടില്ല. ഇന്ന് ആദ്യമായിട്ട് ഉസ്താദിൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഇറച്ചിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തെ ഒരാളെയും കൂടി പരിചയപ്പെടുത്താനുണ്ട്, ഷിഹാബ്. ബാപ്പയും മകനുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് അടുക്കളയിലെ പരിപാടികൾ. വേറെ ആരെയും അടുക്കളയിലേക്ക് കയറ്റില്ല. അതൊരു വാശിയും കൂടിയാണ് അവരുടെ. ഈ രുചിയുടെ കാര്യത്തിൽ വേറെ സ്റ്റാഫിനെ നിർത്തി കഴിഞ്ഞാൽ ഈ രുചി, ഇപ്പം കൊടുക്കുന്ന രുചി ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല അല്ലേ? അതുകൊണ്ട് തന്നെയാണ് രണ്ടുപേരും കൂടി. അതെ, ഈ കുറച്ച് കഴിയുമ്പോൾ ഈ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചോയ്സ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. പക്ഷേ ഷോപ്പിൽ എവിടെയും ചോയ്സ് എന്ന് എഴുതിയിട്ടില്ല. ഹനീഫ് കയുടെ പേരിലാണ് ഈ ഇറച്ചിച്ചോറും ബിരിയാണി അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു 12, 12:30 ആകുമ്പോഴത്തേക്ക് ഷോപ്പ് തുറക്കും. ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ വലിയ ചെമ്പിലുണ്ടാക്കുന്ന ബിരിയാണിയും ഈ ഇറച്ചിച്ചോറും ഒക്കെ തീരുകയും ചെയ്യും. ഇതിൻ്റെ രഹസ്യം എന്താണ് കാ?
രഹസ്യമൊന്നുമില്ല, കോടയാമ്പുരാൻ്റെ ഒരു കഴിവ്, അല്ലാതെ ഞാനെന്തെന്ന് പറയാനാണ്. എല്ലാവരും ചെയ്യുന്നു.
ശരിക്കും ഈ പാചക രംഗത്തേക്ക് വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ 18 വയസ്സുള്ളപ്പോഴിറങ്ങിയതാണ് ഈ ജോലിക്ക്. ഇപ്പോൾ എനിക്ക് 62 വയസ്സായി. അതിനിടയ്ക്ക് ചുമട്ട് പണിയെടുക്കും, ഈ പണിക്കും പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു.
അല്ല, ഈ സ്വന്തമായിട്ട് എത്ര വർഷമായി തുടങ്ങിയിട്ട് ഈ ഇറച്ചിച്ചോറിൻ്റെ കട?
സ്വന്തമായിട്ട് 10-30 വർഷത്തോളമായി സ്വന്തം ഒറ്റയ്ക്ക് പണിയെടുക്കാൻ തുടങ്ങിയിട്ട്.
ആയി അല്ലേ? ഒറ്റയ്ക്ക്. ആ ആ അപ്പോൾ ഹനീഫ്ക്കയും ഷിയാബും കൂടി പിന്നെ രണ്ടുപേരും കൂടി ഒരു ശ്രമകരമായ ജോലിയാണ് ചെയ്യുന്നത്. അത് ഒരു 9 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 12 മണി വരെ ശ്രമകരമായ ജോലിയാണ്. ഷിയാബിൻ്റെ കൈയൊക്കെ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തക്കാളിയും സവാളയൊക്കെ അരിയുന്ന വളരെ ഫാസ്റ്റായിട്ടാണ്. ശരിക്കും അത് കണ്ടു കഴിഞ്ഞാൽ നിന്ന് ആസ്വദിക്കാൻ തോന്നും. എന്തായാലും ഞാൻ ഉസ്താദിൻ്റെ കൂടെ കൂടുന്നു. ഇന്ന് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ പഠിക്കുന്നു. ഇപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടക്കുകയാണ്. ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ ബിരിയാണി ചെമ്പിലായി കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിച്ചോറിൻ്റെ പരിപാടി തുടങ്ങാം. ഇതാണ് ഹനീഫ്ക്കയുടെ സാമ്രാജ്യം. ഇവിടെ ഇപ്പോൾ 11:30 മണിയായി. ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കസേരകളൊക്കെ ഒന്ന് അടുക്കിയിട്ട് ഒന്ന് തുടച്ചതിന് ശേഷം ഈ 3 നിരപ്പലകൾ മാറ്റിക്കഴിഞ്ഞാൽ ഹോട്ടൽ ഓപ്പൺ. ആ സമയമാകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു കൂട്ടമായിരിക്കും. ആൾക്കാർ പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ ഉണ്ടാക്കുന്ന വലിയ ചെമ്പിലുണ്ടാക്കുന്ന ബിരിയാണിയും ഈ ഇറച്ചിച്ചോറും ഫിനിഷ് ആവും. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഹനീഫ്ക്കയുടെ രുചിയുടെ സീക്രട്ട്. എന്തായാലും ഒരു ചെറിയ ബ്രേക്ക്, അതിനുശേഷം രുചികരമായ ഇറച്ചിച്ചോറ്. ഇപ്പം മഴക്കാലമാണെങ്കിൽ കൂടി അടുക്കളയിൽ നല്ല ചൂടാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെയും സമ്മതിച്ചു തരണം, ഹനീഫിക്കയും ഷിയാബിനെയും. കാരണം ഈ ചൂടത്ത് നിന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരാളെങ്കിലും കഴിച്ചിട്ട് മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം ഇവർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ലെന്നാണ് പറയുന്നത്. കാരണം രണ്ടുപേര് മാത്രമേ അടുക്കളയിൽ കൈകാര്യം ചെയ്യാറുള്ളൂ. രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ്. ഓരോരുത്തരും അങ്ങോട്ടും ചോദിക്കും, വാപ്പ ഉപ്പിട്ടായിരുന്നോ? ഇല്ല ഞാൻ ഉപ്പിട്ടില്ല, നീ ഉപ്പിട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ചോദിച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ബിരിയാണി ഏകദേശം അടുപ്പിലായി. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇറച്ചിച്ചോറിലേക്ക് വരാൻ പോവാണ്. ഇപ്പോൾ സവാളയും തക്കാളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും ഹനീഫ് കയോട് ചോദിക്കാം, എന്താണ് ഈ ബിരിയാണിയും ഇറച്ചിച്ചോറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കാം. എന്തായാലും ഈ കഴിക്കുന്നവർ മുഴുവൻ പറയുന്നത് ഒരു പ്ലേറ്റ് ബിരിയാണി കഴിക്കുന്ന ആളാണെങ്കിൽ 3 പ്ലേറ്റ് ഇറച്ചിച്ചോറ് കഴിക്കുമെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ, ഒരുപാട് കഴിക്കും അത്.
അത് ഒരുപാട് കഴിക്കും. ആ ഈ ഇറച്ചിച്ചോറും ബിരിയാണിയും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഇറച്ചിച്ചോറെന്ന് പറയുമ്പോൾ പുഴുക്കലരിയായിട്ട് വരും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബിരിയാണി ബീറ്റ് റൈസ് വരും. അതിൽ നെയ്യും വരും, ഇതിൽ വെളിച്ചെണ്ണയും വരും.
ഓ, ഇറച്ചിച്ചോറ് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്.
വെളിച്ചെണ്ണ തനി വെളിച്ചെണ്ണ.
ആ ഹാ ഹാ അത് ശരി. ആ
അത് കഴിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ taste ഉണ്ടായിരിക്കും.
അത് ശരി. ആഹാ. അപ്പോൾ ബിരിയാണിയും ഈ ഇറച്ചിച്ചോറും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, ബിരിയാണി പിന്നെ നെയ്യിലും അല്ലെങ്കിൽ ഡാൽഡയൊക്കെ ഒഴിച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്.
നെയ്യിൽ.
പക്ഷേ ഇറച്ചിച്ചോറിന് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ബിരിയാണിയുടെ സെപ്പറേറ്റ് ആയിരിക്കും അരിയും ഇറച്ചിയും പിന്നെ മസാലയൊക്കെ സെപ്പറേറ്റ് ആയിരിക്കും. പക്ഷേ ഇതിനകത്ത് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇളക്കിയിട്ടാണ് വരുന്നത് അല്ലേ?
അതെ.
അപ്പോൾ തുടങ്ങാം.
ആ
അപ്പോൾ ആദ്യം മിക്സിംഗ് ആണ്. ആദ്യം മസാല മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പോൾ സവാളയും തക്കാളിയും അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് ഈ പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങാ നീര്, തൈര് ചേർക്കും ഇതിന്.
ആ പൈനാപ്പിള്.
ആ ഒരല്പം തൈര്, പൈനാപ്പിള് എല്ലാം കൂടെ ചേർത്തിട്ടൊരു മസാല.
അതുകൊണ്ട് തന്നെ 15 കിലോയുടെ ഇറച്ചിച്ചോറാണ്. അത് പുഴുങ്ങലരി 15 കിലോയുടെ ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എത്ര സവാള? 15 കിലോയ്ക്ക് എത്ര സവാള എടുക്കണം ഉദ്ദേശിച്ച്?
8 കിലോ സവാള,
15 കിലോയ്ക്ക് വേണ്ടിയിട്ട് ഒരു 8 കിലോ സവാള എടുക്കണം. എത്ര തക്കാളി?
തക്കാളി 1 കിലോ,
1 കിലോ തക്കാളി, പിന്നെ അര കിലോ പച്ചമുളക്, കാൽ കിലോ ഇഞ്ചി, കാൽ കിലോ വെള്ളുള്ളി,
അര കിലോ പച്ചമുളക്, 1/4 കിലോ ഇഞ്ചി, 1/4 കിലോ വെള്ളുള്ളി, ഒരു ചെറിയ പൈനാപ്പിള്,
ഒരു ചെറിയ പൈനാപ്പിള്,
പിന്നെ തൈര് അര ലിറ്റർ,
അര ലിറ്റർ തൈര്, പിന്നെ ഉപ്പ്, മഞ്ഞൾ, എത്ര വെളിച്ചെണ്ണ?
ഉപ്പ്, മഞ്ഞൾ, വെളിച്ചെണ്ണ. 3 കിലോ വെളിച്ചെണ്ണ, 15 കിലോ അരിക്ക്.
ആ ഓക്കെ, ഓക്കെ ഓക്കെ. 15 കിലോ അരിക്ക് 3 കിലോ വെളിച്ചെണ്ണ ഇതിനകത്ത് ചേരും. അപ്പോൾ അത് പല പ്രാവശ്യമായിട്ടാണ് ചേരുന്നത്, അതോ ഈ മിക്സിങ്ങില്ല?
ഇല്ല, മിക്സിങ്ങിൽ കുറച്ച് ചേർക്കും, പിന്നെ ചോറിൽ വരുള്ളൂ.
ആ ആയിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം, മല്ലിയില. ഇനിയിപ്പോൾ ഇത് റെഡിയാണ്, എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഇത് മസാല ഉണ്ടാക്കണോ?
ഇനി മസാല ചേർക്കണം, ഇനി ഇറച്ചി ഇടണം.
ഇതിനകത്ത് ഇറച്ചിയിടും. ആഹാ. മട്ടാഞ്ചേരിക്കാരുടെ ഈ ഇറച്ചിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. ആലപ്പുഴയിൽ നിന്നല്ലേ?
ആലപ്പുഴ, ആലുവ,
ആലപ്പുഴ, ആലുവ എന്നീ ഭാഗങ്ങളിൽ നിന്ന് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ. ആലപ്പുഴയിൽ നിന്നൊരു ടീം എപ്പോഴും സ്ഥിരമായിട്ട് ബൈക്കിൽ വന്നിട്ട് ഇത് കഴിച്ചിട്ട് പോകും. അപ്പോൾ അത്രയും ദൂരം ഈ പൊരി വെയിലത്ത് ബൈക്ക് ഓടിച്ചിട്ടാണ്.
എറണാകുളത്ത് കടകൾ കംപ്ലീറ്റ് കവർ ചെയ്ത് കൊണ്ടുവന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്.
അത് ശരി. ആഹാ ആഹാ,
അവിടെ അത്രയും കടകൾ ഉണ്ടായിട്ട് അത് കവർ ചെയ്ത് കൊണ്ടുവന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്.
അത് ശരി. അപ്പോൾ അതിൻ്റെ ആ രുചി സൃഷ്ടിച്ചെടുക്കുകയാണ് നമ്മൾ. നേരത്തെ അളവുകൾ പറഞ്ഞു. ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ദിവസം വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ 12:30-ക്കാണ് ഷോപ്പ് തുറക്കുന്നതെങ്കിൽ ഇന്ന് 1 മണിക്ക് പള്ളി കഴിഞ്ഞതിന് ശേഷമേ
പള്ളി തുറക്കും.
തുറക്കുള്ളൂ.
തുറക്കുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് പള്ളിക്ക് ഒരു അരമണിക്കൂർ മുമ്പ് ഈ സംഭവങ്ങളെല്ലാം റെഡി ആയിരിക്കണം. ഞാൻ നേരത്തെ അളവുകൾ പറഞ്ഞു. ഇന്ന് 15 കിലോ അരിയുടേതാണ്. അപ്പോൾ 15 കിലോയുടെ അളവ്, ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള അളവും പറഞ്ഞു. ഇനി ഇറച്ചിയുടെ അളവാണ് നമ്മൾ അറിയാത്തത്. അത് എത്ര കിലോ ആണ്?
15 കിലോ ഇറച്ചി.
15 കിലോ. അപ്പോൾ എളുപ്പമുണ്ട്. 15 കിലോ പുഴുങ്ങലരിക്ക് 15 കിലോ ഇറച്ചി, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യണം. ഈ മിക്സിങ്ങിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ മസാല മുഴുവൻ ഇറച്ചിയിൽ പിടിച്ച് കുറച്ച് സമയം വെക്കുകയും വേണം. എത്ര സമയം വെക്കണം?
ഇത് ഒന്ന് പൊട്ടണ വരെ
ആണോ?
അത് നേരെ അടുപ്പിലേക്ക് വെക്കണത്.
അടപ്പത്ത് വെക്കും, നേരെ അടുപ്പത്ത് വെക്കും.
ആ അത് ശരി.
മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ.
അപ്പോൾ ഇപ്പോൾ മിക്സിങ് ആയിരിക്കുകയാണ്. മിക്സിങ് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ പിന്നെ ഷിഹാബിൻ്റെ ബ്രദറാണിത്, അനൂപ് എന്നാണ് പേര്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്. എനിക്ക് തോന്നുന്നു ഇറച്ചിച്ചോറിൻ്റെ സമയമായി എന്ന് വിചാരിച്ച് വന്നായിരിക്കും അല്ലേ?
അതെ, സ്ഥിരമായിട്ട് ഇവിടെ തന്നെ കഴിക്കുന്നത്.
ഇറച്ചിച്ചോറാണോ ഇഷ്ടം?
ഇറച്ചി ചോറാണ്.
ആണ്. ബിരിയാണി ഇഷ്ടമല്ല?
ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ആണോ? അല്ല, ഏതാ ഇഷ്ടം?
ഇറച്ചി ചോറ്.
അനൂപിനെ ഇറച്ചിച്ചോറാണ് ഇഷ്ടം.
ഇറച്ചി ചോറാണ് ഇഷ്ടം.
അത് ശരി. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അടുപ്പിലേക്കാണ് വെക്കുന്നത്. ഇനി ഈ ഇറച്ചി പൊട്ടുന്നൊരു സമയമുണ്ടെന്ന് പറഞ്ഞു. അത് എങ്ങനെയാണെന്ന് എനിക്കൂടി കണ്ട് മനസ്സിലാക്കണം. ഞാൻ ഉസ്താദിൻ്റെ കൂടെ കൂടാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഈ മട്ടാഞ്ചേരിക്കാരുടെ ഇറച്ചിച്ചോറ് ഒരു പകുതി ഭാഗം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇറച്ചി അടുപ്പിലായിട്ടുണ്ട്, നല്ല തീയും കത്തിച്ചിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ്, ഒരു 20-25 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് വെന്ത് പൊട്ടി വരും. ഇറച്ചി വെന്ത് പൊട്ടുമെന്ന് പറയും. അത് കണ്ട് തന്നെ മനസ്സിലാക്കണം. എന്തായാലും ആ സമയമാകുമ്പോഴത്തേക്ക് തിരിച്ചു വരാം. ഇവിടെ രണ്ടാം ഘട്ട പരിപാടികൾ തുടങ്ങുകയാണ്. ഇനി അരി വേവിച്ചെടുക്കണം. അത് പുഴുങ്ങലരിയാണ് വേവിച്ചെടുക്കുന്നത്. അതൊരു പ്രത്യേക രീതിയിലാണ് വേവിക്കുന്നത്, സാധാരണ ബിരിയാണിക്കൊക്കെ വേവിക്കുന്ന പോലെ അല്ലേ?
വേവിക്കണതിൽ
ഒരു ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇടുന്ന സാധനങ്ങളാണ് ഗരം മസാല, അതിനകത്ത് ചേർന്നിട്ടുള്ള സാധനങ്ങൾ പട്ട, ഗ്രാമ്പു, തക്കോലം, ജാതിക്ക, ഏലക്കായ്, ജീരകം, ഇത്രയും സാധനങ്ങളും പിന്നെ കൈതച്ചക്ക, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ച കൈതച്ചക്ക, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിച്ചപ്പ്, മല്ലിയും പുതിനയും അല്ലേ?
പുതിന.
ഇത്രയും സാധനങ്ങളാണ്. ഇതെല്ലാം ഉപ്പ്, പാകത്തിന് ഉപ്പ്. ഇത് കല്ലുപ്പല്ലേ?
കല്ലുപ്പ്.
കല്ലുപ്പാണ് ചേർക്കുന്നത് അല്ലേ?
കല്ലുപ്പ് ആളെ കൈയുള്ളതാണത്.
അതിൻ്റെ കൈയളവാണ്, എല്ലാം കൈയളവാണ്. അപ്പം ഇനി നോക്കാം, ഇവിടെ ചെമ്പിൽ വെള്ളമുണ്ട്. ഈ സാധനങ്ങളെല്ലാം ഞാൻ ഇടട്ടെ.
ഇട്ടു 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 ഇട്ടു
എന്തായാലും ഞാൻ ഇവരുടെ കൂടെ കൂടെ ഈ ഇറച്ചിച്ചോറ് എന്താണെന്ന് പഠിക്കാൻ പോവാണ്. അളവ് പറയണേ, മുഴുവൻ ഇടാമോ?
കംപ്ലീറ്റ് ഇട്ടു, മുഴുവൻ ഇട്ടു. ഇത് റെഡിയായി.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഒന്നുകൂടി പറയാം.
ഇനി
ഗരം മസാല, മല്ലി പുതിനയുടെ ചപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ കൈതച്ചക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്.
അതെ,
ഇപ്പോൾ വെള്ളം ചൂടായി കഴിഞ്ഞു. ഇനി വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടാണ് അരി ഇടുന്നത് അല്ലേ?
ഇല്ല, ഇപ്പം തന്നെ അരിയിട്ട് വെക്കാൻ വേണം.
ആണോ? ഇത് പുഴുങ്ങലരിയാണ്. ഒരു 6-7 വെള്ളത്തിൽ വൃത്തിയായി കഴുകിയ പുഴുങ്ങലരി. ഇത് 15 കിലോ ഉണ്ട്. അത് ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. ഇറച്ചി പൊട്ടിയൊന്ന് നോക്കി, ഇറച്ചി പൊട്ടിയിട്ടില്ലല്ലോ.
പൊട്ടിയിട്ടില്ല,
ഇവരുടെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഇറച്ചി പൊട്ടുന്ന സമയത്ത് ഇവിടെ അരി വെന്ത് റെഡിയാവും. അതാണ് കണക്ക്.
അതാ കണക്ക്.
15 കിലോ അരി വെന്ത് കിട്ടാനായിട്ട് 20 കിലോ വെള്ളം വേണം. ഒരു ഉദ്ദേശം ഒരു 24-25 ലിറ്റർ വെള്ളം വരും. ഇനി ഇത് തിളച്ച് ഈ വെള്ളം മുഴുവൻ വറ്റി വരും അല്ലേ?
വറ്റി വരും, വറ്റും, ഓട്ടോമാറ്റിക് വറ്റും.
വെള്ളം മുഴുവൻ അങ്ങ് വറ്റും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പൊ ഈ പുഴുങ്ങലരി വേവുന്ന സമയത്ത് ഈ വെള്ളം മുഴുവൻ പുഴുങ്ങലരി പിടിച്ചെടുക്കുകയും ചെയ്യും. പിന്നെ ഇത് ഇറച്ചി പൊട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്തേക്കിട്ട് മിക്സ് ചെയ്ത് ഇറച്ചി ചോറ് റെഡിയാക്കുകയും ചെയ്യാം. ഷിയാബ് പള്ളിയിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ന് ഷൂട്ട് ചെയ്യുന്ന ദിവസം വെള്ളിയാഴ്ചയാണ്. ഷിയാബ് പള്ളിയിൽ പോകാനായിട്ട് റെഡിയാവാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചിക്ക് 75% വേവ് വരിക എന്നാണ്. അപ്പോൾ ഇതെങ്ങനെ തിരിച്ചറിയാമെന്ന് ഇവരുടെ ഒരു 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 പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ആണ്. ചെറിയ കഷ്ണം ഇറച്ചി എടുത്ത് ഇങ്ങനെ കൈകൊണ്ട് പൊട്ടിക്കുമ്പോഴത്തേക്ക് അങ്ങ് പൊട്ടും, അത്രയും മാർദ്ദവമായിട്ട് മാറും അല്ലേ? അപ്പോൾ ഇപ്പോൾ ഇറച്ചി 75% വേവായി, അരിയും 75% വേവായി. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടെ യോജിപ്പിക്കണം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ തീ ഓഫ് ചെയ്ത ഇറച്ചി ഇതിനകത്തേക്ക് ഇടും, മിക്സ് ചെയ്യും. തുറക്കാം. ഉഗ്രൻ മണമാണ് വരുന്നത് ആ ആവി അടിക്കുന്ന സമയത്ത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ചോറൊക്കെ വെന്ത് റെഡി ആയിരിക്കുകയാണ്. അത് മാത്രമല്ല ഈ ചോറിനിടയ്ക്കൂടെ, മഞ്ഞ ചോറിനിടയ്ക്കൂടെ ഇറച്ചിയൊക്കെ കാണുന്നുണ്ട്. കൊതി വരാൻ കൊതി പിടിച്ചിരിക്കുക. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. ഏറ്റവും അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ശരിക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞപ്പോഴേക്കാണ് മണം കൂടിയത്. നല്ല മണമാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി ഭാഗത്ത് മുഴുവൻ ഇതിൻ്റെ മണം അടിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഇട്ടത് ഗരം മസാലയുടെ പൊടിയാണ്. നേരത്തെ വെളിച്ചെണ്ണ ഒഴിച്ച സമയത്ത് കൊച്ചിയിലെ ആൾക്കാർ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഗരം മസാല ഇടുന്ന സമയത്ത് അറിയുമല്ലേ ഇല്ലേ? എന്തായാലും ഉഗ്രൻ, ഇനി ഒരു രക്ഷയില്ല. അത് മാത്രമല്ല, രാവിലെ ഇവിടെ ഷൂട്ട് ചെയ്യണമെന്നുള്ളതുകൊണ്ട് 6 മണിക്ക് എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ വന്നതാണ്. ഇപ്പോഴാണെങ്കിൽ കുടല് കത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഷോപ്പ് തുറന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സംഭവം റെഡിയാണ്.
ഇനിയിപ്പോൾ ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യണില്ല.
ഇനി തീ കെടുത്തി ഇത് വിളമ്പാൻ നേരത്ത് മാത്രം ഒന്ന് മറിക്കും.
ആ ആ ഓക്കെ ഓക്കെ. ഇനി ഇപ്പൊ കംപ്ലീറ്റ് റെഡി ആയിരിക്കുകയാണ്. ഇനി തീ കെടുത്തിയിട്ട് വിളമ്പാൻ നേരത്ത് മാത്രം ഒന്ന് ഇളക്കിയിട്ടാണ് വിളമ്പുന്നത്. ഇതിന്റെ taste എങ്ങനെയായിരിക്കും? വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്?
taste വേണമെങ്കിൽ ഇപ്പം തന്നെ എടുത്ത് നോക്കാം.
വേണ്ട, ഇത് ശരിക്കും ഇത് അങ്ങനെ സെറ്റായിരുന്നിട്ട് കഴിക്കാറാവുമ്പോഴത്തേക്കൊന്ന് ഒന്ന്
ആ, ഇനി ഒന്ന് സീറ്റിങ് ആവണം. ഈ എണ്ണയും ഇനി അതിന് നേരിയതായിട്ട് വെള്ളം ഉണ്ടാവും.
ആ
ആ വെള്ളവും എല്ലാം വലിഞ്ഞ് റെഡിയായിട്ട് നല്ല ടെമ്പറായി കിടക്കും ചോറ്.
വരും. അത് ശരി. ഇനി ഇവിടെ ഇരുന്നൊന്ന് സീറ്റിംഗ് ആയി വരട്ടെ അല്ലേ?
അതെ. ആ.
ആ, ഒന്ന് സീറ്റിംഗ് ആവാനുണ്ട്. 10-20 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് സീറ്റിംഗ് ആയി വരട്ടെ. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കട തുറക്കാനുണ്ട്. ആ 3 നിരപ്പലകൾ മാറ്റി വെച്ചിട്ട് 3 ബോർഡുകൾ അവിടെ തൂങ്ങും. Biryani ready, chicken biryani ready, പിന്നെ ഇറച്ചിച്ചോറ് റെഡി. ഈ ബോർഡുകളും കൂടി ആയിക്കഴിഞ്ഞാൽ ആൾക്കാരെ കൊണ്ട് നിറയും. അപ്പോൾ ഇന്ന് ചോയ്സ് തുറക്കാൻ പോവാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ വെള്ളിയാഴ്ച, പള്ളിയുള്ള വെള്ളിയാഴ്ച ദിവസം 1:10-നും ബാക്കി എല്ലാ ദിവസങ്ങളിലും 12:30-ക്കും പിന്നെ ഞായറാഴ്ച ദിവസം അവധിയായിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഷോപ്പ് തുറക്കാൻ പോവാണ്. ക്യാമറയിലൊക്കെ ഒരു ഹായ് പറഞ്ഞ എല്ലാവരും. ഓക്കെ, നമ്മളിപ്പോൾ ഹോട്ടലിനുള്ളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട കോലത്തിലല്ല ഇപ്പോൾ ഹോട്ടലുള്ളത്. ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. കസേരകളൊക്കെ ഭംഗിയായിട്ട് ഓർഡറിൽ ഇട്ടിട്ടുണ്ട്. മേശയുടെ മുകളിലൊക്കെ ഗ്ലാസ്സുകളും ജഗ്ഗും ഒക്കെ നിരത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളിവിടെ 2 ബോർഡുകൾ കാണുന്നുണ്ട്. പുകവലി പാടില്ല എന്നും ഇത് രണ്ടാമത്തെ ബോർഡ്. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി 45 രൂപ, ബീഫ് ബിരിയാണി 35 രൂപ, ഇറച്ചിച്ചോറ് തയ്യാർ 30 രൂപ. ഈ വിലകൾ കേട്ടിട്ട് മെട്രോ സിറ്റീസിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ നെഞ്ചത്ത് കൈവയ്ക്കുന്നുണ്ടാവും. കാരണം ഒരു ഹോട്ടലിൽ പോലും 45 രൂപയ്ക്ക് ഇപ്പോൾ ചിക്കൻ ബിരിയാണി കിട്ടില്ല. മീറ്റിനും ചിക്കനും ഒക്കെ വില കുതിച്ച് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിലും ഇവിടുത്തെ വില എന്ന് പറയുന്നത് 45 രൂപ. ചിക്കൻ ബിരിയാണിക്ക് 45 രൂപ, ബീഫ് ബിരിയാണിക്ക് 35 രൂപ, ഇറച്ചിച്ചോറിന് 30 രൂപ. ഇത്രയേ ഉള്ളൂ വില. അപ്പോൾ ധൈര്യമായിട്ട് വരാം, കഴിക്കാം. ഇവിടുത്തെ പ്രത്യേകിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞു, ഹൃദയം കൊണ്ടാണ് അദ്ദേഹം. കാരണം കിച്ചണിലേക്ക് ഒരാളെ പോലും പ്രവേശിപ്പിക്കുന്നില്ല. ബാപ്പയും മകനും കൂടിയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്റ്റാഫുകളുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താണ് ആ ഒരു സ്നേഹം ഇദ്ദേഹത്തിൻ്റെ രുചിയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി എന്തായാലും ഇറച്ചിച്ചോറ് കഴിച്ച് ഉണ്ട് ഇവിടെ ഇരുന്നോട്ടെ. ഇറച്ചിച്ചോറ്.
ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ടുള്ളൊരു സ്പെഷ്യൽ അച്ചാറുമുണ്ട്, സല്ലാസുമുണ്ട്, ഒരു സ്പെഷ്യൽ സാലഡാണ്. ശരിക്കും ഹനീഫ്ക പറഞ്ഞ പോലെ ഇത് മുമ്പ് കൊണ്ട് വയ്ക്കുമ്പോൾ തന്നെ ഒരു പച്ച വെളിച്ചെണ്ണയുടെ ഒരു മണമാണ് വരുന്നത്. അത് മാത്രമല്ല അതിൻ്റെ ചോറ് കഴിക്കുമ്പോഴും ഇഷ്ടമാണ് ഇവിടുത്തെ ഇറച്ചിച്ചോറും ബിരിയാണിയൊക്കെ.
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।